ഹായ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു നല്ല നാടൻ രീതിയിലുള്ള ഒരു കറി തയ്യാറാക്കാം. നമ്മുടെ ഒരു ട്രഡീഷണൽ എന്താ പറയുക, തോരൻ എന്നൊക്കെ പറയാം. മത്തി മാങ്ങയൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കുന്ന ഒരു ട്രഡീഷണൽ മീൻ ബിരിയാണി കേട്ടത്. അപ്പൊ നമുക്കിത് എങ്ങനെയാ ഉണ്ടാക്കണേന്ന് നോക്കിയാലോ, നല്ല ടേസ്റ്റി ആയിട്ട്. ഇത് അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ 1/2 കിലോ മത്തിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് മത്തിക്ക് ഇതേ നല്ല പലിഞ്ഞീനൊക്കെ ഉണ്ട്. മീനിൻ്റെ മുട്ട എന്നൊക്കെ പറയില്ലേ, കണ്ടോ, നല്ല പലിഞ്ഞീനൊക്കെ ഉണ്ട്. അപ്പോൾ പലിഞ്ഞീനൊക്കെ മാറ്റുക. അപ്പോൾ എല്ലാ മീനുകൾക്കും ഈ ഒരു ഞങ്ങളുടെ നാട്ടിൽ തൃശ്ശൂരൊക്കെ പലിഞ്ഞീന്ന് പറയും, പലിഞ്ഞീനുള്ള സമയമല്ലേ. അപ്പോൾ ഇതൊക്കെ ഞാനൊന്ന് മാറ്റിയെടുക്കട്ടെ. ഇതിപ്പോൾ തലയടക്കണ ഒരു ക്ലീൻ ചെയ്ത് തന്നിരിക്കുന്നത്. എല്ലാത്തിലും ഉണ്ട് കേട്ടോ പലിഞ്ഞീൻ. ഞാൻ ഈ മീൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉപ്പിട്ടിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഉളുമ്പ് മണമൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ മാറി കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുടംപുളി ഇട്ടിട്ടും കഴുകിയെടുക്കാവുന്നതുള്ളൂ കേട്ടോ. പിന്നെ ഇത് ഈ മീൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. 3 പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ മുഴുവനോട് കൂടി പീരുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, നമ്മുടെ ഇഷ്ടം. അപ്പോൾ ഞാനിതൊരു രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കണ്. തല വേണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റിക്കളയാം കേട്ടോ. കാരണം ഇത് നമ്മൾ ഇളക്കുമ്പോൾ അല്ലെങ്കിൽ ഉടഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ് ഇങ്ങനെ മുഴുവനോട് കൂടി ഇടുമ്പോൾ. ചെറിയ മീനുകളാണല്ലോ ഇതിനെപ്പോഴും നന്നായിട്ട് വരിക. ഇതിപ്പോൾ തീരെ ചെറിയ മത്തിയല്ല. അപ്പോൾ ഞാൻ ഈ മത്തി ഒന്നും കൂടി ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്കൊരു കുറച്ച്, വളരെ കുറച്ച് 1/2 ടീസ്പൂൺ അളവിലാണ് മുളക് പൊടി ചേർക്കുന്നത്. നമ്മളിതിൽ മെയിനായിട്ട് ചേർക്കുന്നത് പച്ചമുളക് തന്നെയാണ് കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ അത് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് കാന്താരി മുളകാണ് കേട്ടോ. കാന്താരി മുളക് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാനൊരു 6 കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല എരിവുണ്ട് ഇതിന്. പിന്നെ ഒരു മീഡിയം സൈസിലുള്ള ഒരു കഷ്ണം ഇഞ്ചി, ഇഞ്ചിയുടെ ഒരു ഫ്ലേവർ ഇതിന് നന്നായിട്ട് തന്നെ വരും. പിന്നെ ഒരു 7 ചെറിയുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഇഞ്ചിയും ചെറിയുള്ളിയും കാന്താരി മുളകൊക്കെ ഒന്ന് നമുക്ക് ചതച്ചെടുക്കണം. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കണത് ആ ഒരു ഇഞ്ചി ചതച്ചതാണ് കേട്ടോ. പിന്നെ ഉള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. ഉള്ളിയും ഇഞ്ചിയൊക്കെ ഇങ്ങനെ അരച്ചെടുക്കണേക്കാളും അല്ലെങ്കിൽ കട്ട് ചെയ്തെടുക്കണേക്കാളൊക്കെ ഇതിന് കൂടുതൽ ടേസ്റ്റി ആയിട്ട് വരും ഇതുപോലെ ചതച്ചെടുക്കുന്നതാണ്. മുളക് ചതച്ചെടുത്തിട്ടുണ്ട്, നമുക്ക് പിന്നെ ചേർക്കാം.
ഇനി ഇത് എല്ലാം കൂടെ നമുക്ക് കൈ വെച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു മീനിൽ ഈ ഉപ്പും മുളകും എല്ലാം ഒന്ന് നന്നായിട്ട് പിടിച്ച് വരണ്ട. ആ ഒരു വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. ഇത് മതി. ഇനി ഇതിലേക്ക് നാളികേരം ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നാളികേരം എടുക്കുമ്പോൾ എപ്പോഴും ഒരുപാട് നാളികേരം എടുക്കാതിരിക്കുക, കാരണം മീനിന് പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് എടുക്കാട്ടോ നാളികേരം, അല്ലെങ്കിൽ ആ ഒരു മീനിൻ്റെ ഫ്ലേവേഴ്സൊക്കെ കുറവായിരിക്കും, നാളികേരമായിരിക്കും കൂടുതലായിട്ട് തന്നെ വരിക. ഞാനൊരു 1.5 കപ്പോളം അളവിൽ നാളികേരം എടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നാളികേരം ഇപ്പോൾ നമ്മളേ ഫ്രീസറിൽ വെച്ചിട്ടൊക്കെയാണ് എടുക്കണേന്നുണ്ടെങ്കിൽ ഒന്ന് ഡീഫ്രോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ മെയിൻ താരം പച്ചമാങ്ങയാണ് ഞാനിതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ തോട്ടാപ്പൂരി മാങ്ങയാണ്, ഒന്ന് തൊലി കളഞ്ഞെടുക്കാം. ഏത് പച്ചമാങ്ങ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം, പക്ഷേ എന്താ പറയുക, നല്ല മൂത്ത മാങ്ങയായിരിക്കും എപ്പോഴും നല്ല ടേസ്റ്റി ആയിട്ട് വരിക. പിന്നെ വല്ലാണ്ട് അങ്ങോട്ട് പുളിയുള്ള മാങ്ങയാണെങ്കിലും അത്ര നന്നായിട്ട് വരില്ല. ആ ഒരു മാങ്ങ കഷ്ണമൊന്നും കഴിക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷെ കുറച്ച് പുളി ഉണ്ടാവണം കേട്ടോ മാങ്ങയ്ക്ക്. നമ്മൾ വേറെ പുളിയൊന്നും ഇതിലേക്ക് ചേർക്കുന്നുമില്ല, അതുകൊണ്ട് തന്നെ. അപ്പോൾ മാങ്ങ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക് പുളിയുണ്ടോ. ആവശ്യത്തിനുള്ള പുളിയുണ്ട്. അപ്പോൾ ഇത് മീൻ പീരയിലേക്ക് ആയതുകൊണ്ട് തന്നെ ഞാൻ അത്ര ഒരുപാട് വലുതാക്കി അങ്ങോട്ട് മുറിക്കണില്ല കേട്ടോ. ഇത് ഇതുപോലെ ഒന്ന് കനം കുറച്ചിട്ടൊന്ന് മുറിക്കണത്. അപ്പോഴായിരിക്കും ആ ഒരു പുളിയൊക്കെ മീനിലേക്കൊന്ന് ഇറങ്ങി വരുള്ളൂ. നമ്മൾ മീൻ കറിയിലേക്കൊക്കെ ആകുമ്പോൾ ഒന്നും കൂടി വലുതായിട്ട് അങ്ങനെയായിരിക്കും കട്ട് ചെയ്തെടുക്കുക. ഇതിനേക്കാളും ചെറുതായിട്ട് വേണമെങ്കിലും കട്ട് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യണമെന്നുള്ളൂ. ഞാനിപ്പോൾ ഈ മാങ്ങ മൊത്തത്തിൽ ചേർക്കുന്നുണ്ട്, എന്നാലാണ് ഒരു പുളി ഉണ്ടാവുള്ളൂ. ഒരുപാട് പുളിയുള്ള മാങ്ങയല്ല, അത്യാവശ്യം ഒരു പുളി വേണമല്ലോ നല്ല മാങ്ങ. പൊതുവെ തോട്ടാപ്പൂരി എന്ന് പറയുമ്പോൾ മീൻ കറിക്കാണെങ്കിലും മാങ്ങാക്കറിക്കാണെങ്കിലും ഒക്കെ ഭയങ്കര നല്ലതാണ്. ഒരുപാട് പുളിച്ച് അങ്ങനത്തെ ഒരു ടേസ്റ്റും ഇല്ല, നന്നായിട്ട് തന്നെ വരും. ആ ഒരു മാങ്ങ കഷ്ണം കഴിക്കാൻ തന്നെ നല്ലതാണ്. അപ്പോൾ ഇത് മൊത്തം ഞാൻ ഇതിലേക്ക് ചേർക്കണം. വല്ലാണ്ട് പുളിയുള്ള മാങ്ങയാണെങ്കിൽ ഇത്രയധികം ചേർക്കണ്ട കേട്ടോ. ഇവിടെ നന്ദുക്കെ കഴിക്കുന്നുണ്ട് മാങ്ങ, നന്ദും ജ്യൂസും വന്നിട്ടുണ്ട് മാങ്ങ കഴിക്കാൻ. ഇനി മാങ്ങയും കൂടിയും ചേർത്തിട്ട് നമുക്കിത് ഒന്നും കൂടെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഈ രീതിയിൽ നാളികേരമൊക്കെ നല്ല പെർഫെക്റ്റാണ്, മാങ്ങ ആവശ്യത്തിന് തന്നെയാണ്. നമ്മൾ നത്തോലിയൊക്കെ ഉപയോഗിച്ചിട്ടുള്ള മീൻ പീരയൊക്കെ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷെ മത്തിയുടെ നമ്മൾ മാങ്ങ ചേർത്തിട്ടുള്ള ഈ ഒരു റെസിപ്പി നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ ഗ്ലാസ്, അതായത് കാൽ കപ്പ് അളവിൽ വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വെള്ളം ചേർക്കുമ്പോൾ ഒരിക്കലും കൂടിപ്പോയരുത് കേട്ടോ. കൂടിപ്പോയി കഴിഞ്ഞാൽ മീൻകറി പോലെയായി മാറും. കാരണം ഇത് ചൂടായി വരുമ്പോൾ ഈ മീനിൻ്റെ ഉള്ളിൽ നിന്നും നാളികേരത്തിൻ്റെ ഉള്ളിൽ നിന്നും ഒക്കെ വെള്ളം പുറത്തോട്ട് വരും. അപ്പോൾ അതൊക്കെ മതിയാവും ഇത് വെന്ത് വരാൻ. പിന്നെ ഇത് മൺചട്ടിയൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ കുറച്ച് വെള്ളത്തിലേക്ക് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം ചേർക്കണത്. പിന്നെ നമ്മൾ കാന്താരി മുളക് ചേർത്തില്ലല്ലോ, അത് അവസാനം ചേർക്കണത് വേറെ ഒന്നുമല്ല, കൈ അല്ലെങ്കിൽ എരിയും മിക്സ് ചെയ്യണ സമയത്ത്. കാന്താരി മുളകും കൂടെ ഇതിലേക്ക് ചേർക്കുകയാണ്. ഇനിയിപ്പോൾ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് സമയം ഇത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം, ചൂടായിട്ട് വരട്ടെ. ഒരു 6-7 മിനിറ്റോളം സമയത്തൊന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതിപ്പോൾ ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് ഇത് കണ്ടോ, തിളച്ച് വന്നിട്ടുണ്ട്. ഇത് ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ മീൻ പീരയൊക്കെ ആകുമ്പോൾ ഇളക്കുമ്പോൾ ശ്രദ്ധിച്ച് ഇളക്കിയില്ലെങ്കിൽ മീനൊന്നും വേവാനധികം സമയം വേണ്ടല്ലോ. അപ്പോൾ സൂക്ഷിച്ച് ശ്രദ്ധിച്ചൊക്കെ ഇളക്കിയില്ലെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങോട്ട് പൊടിഞ്ഞു പോകും. അപ്പോൾ പതുക്കെ മുകളിൽ നിന്ന് താഴേക്ക് എന്നുള്ള രീതിയിലൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിൽ നിന്ന് വെള്ളം പുറത്തോട്ട് വരും കേട്ടോ. ആ ഒരു പുളിയും എരിവും എല്ലാം ഈ മീനിൽ നന്നായിട്ട് അങ്ങോട്ട് പിടിച്ച് വരണം. അപ്പോൾ റെഡിയായിട്ട് വരട്ടെ. നമുക്കിനി ഇത് അടച്ച് വെച്ചതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വയ്ക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, ഇതിൽ നിറയെ വെള്ളം വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഈ ഒരു മീനിൻ്റെ ഉള്ളിൽ നിന്നും നാളികേരത്തിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ വന്ന ഒരു വെള്ളം തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് പതുക്കെ ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൂക്ഷിച്ചും കണ്ടൊക്കെ ഇളക്കാട്ടോ, ഒരു മയത്തിലൊക്കെ ഇളക്കുക, അല്ലെങ്കിൽ പൊടിഞ്ഞു പോവും. അപ്പം മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് ആ ഒരു എരിവും പുളിയും അതൊക്കെ ഒന്ന് മീനിലൊന്ന് പിടിച്ചു വരണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വീണ്ടും നമ്മളൊന്ന് ഒന്നും കൂടെ ഒന്ന് അടച്ചു വെക്കുകയാണ്. ഇത് മൊത്തം ശരിക്കും വെന്ത് വരണമെന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റൊക്കെ തന്നെ മതി കേട്ടോ. മാങ്കഷ്ണങ്ങൾ ഒന്നും കൂടെ ഒന്ന് വേവാനുണ്ട്. ആണ് ഞാനൊന്നും കൂടി ഒന്ന് അടച്ചു വെക്കണേ. ഇനി നമുക്കൊന്നും കൂടി ഇത് തുറന്ന് നോക്കാം. ഇതിലിപ്പോഴും അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് അടച്ച് വെച്ച് വേവിക്കണ്ട, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തുറന്ന് വെച്ച് വേവിക്കാം. പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ മൺചട്ടി ആയതുകൊണ്ട് തന്നെ അടിയിൽ പെട്ടെന്ന് തന്നെ പിടിക്കും.
ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ മാങ്ങയും മീനും ഒക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ഉണ്ട് വറ്റാൻ. കണ്ടില്ലേ, ഓൾമോസ്റ്റ് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതേ ഒരു ഇത്തിരി വെള്ളമേ വറ്റാനുള്ളൂ. ഇതിപ്പോൾ തിളയ്ക്കണ കാരണം കേട്ടോ ഇങ്ങനെ കുറച്ചൊരു വാട്ടർ കണ്ടന്റ് പോലെ ഇങ്ങനെ ഫീൽ ചെയ്യുന്നത്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്, ഇത് മതിയേ. അതിനുശേഷം ഇതിലേക്ക് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് കുറച്ച് നേരം ഇരിക്കുമ്പോഴേക്കും പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരും. പിന്നെ വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കണത്. ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കാര്യങ്ങളൊക്കെ വരിക. ഇനി നമുക്കിത് ഒന്നും കൂടി ഒന്ന് ആ ഒരു വെളിച്ചെണ്ണയൊക്കെ എല്ലാവിടെയും ആവാൻ വേണ്ടിയിട്ട് ഒന്നത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പതുക്കെ തന്നെ മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ഒരു മാങ്ങയുടെ പുളിയും കാര്യങ്ങളൊക്കെ ഈ ഒരു മീനിലേക്ക് കൂടി ചേർന്നിട്ടുണ്ടാവും. കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ meen peera, അതായത് മത്തി meen peera മാങ്ങിയിട്ട് ഉണ്ടാക്കിയത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ചൂട് ചോറിൻ്റെ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ഇവിടെ അതേ കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ meen peera കൂടി ഇട്ട് കൊടുക്കുക. ടേസ്റ്റ് ചെയ്യാം. ഒരു കഷ്ണം മീനും ആ ഒരു മാങ്ങ കഷ്ണവും കുറച്ച് ചോറും കൂടെ അങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കാം. നല്ല പുളിയും എരിവും എല്ലാം പെർഫെക്റ്റ് തന്നെയാട്ടോ. ആ ഒരു പുളിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാം. എനിക്കൊക്കെ പേഴ്സണലി അത്യാവശ്യം പുളി ഉണ്ടാവുമ്പോഴാണ് meen peera അതുപോലുള്ള കാര്യങ്ങൾ മീൻ കറിയൊക്കെ എനിക്ക് പേഴ്സണലി ഇഷ്ടം കേട്ടോ. അപ്പോഴാണല്ലോ ആ ഒരു നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ വരിക. ആ ഒരു മീനിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് തന്നെ വരുന്നുണ്ട്. മത്തി ഇഷ്ടപ്പെടുന്നവരൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതുപോലെ നാടൻ വിഭവങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇതുപോലുള്ള ട്രഡീഷണൽ റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടുന്നുണ്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ മാങ്ങ ചേർത്ത് മത്തി meen peera തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കാം കേട്ടോ. ഇപ്പോൾ ഞങ്ങളുടെ അവിടെ ഒന്നും ഈ മത്തി വെച്ചിട്ട് meen peera അങ്ങനെ ഉണ്ടാക്കാറില്ല. നത്തോലിയും കൊഴുവയ്ക്കാണ് സാധാരണ ചെയ്യാറ്. അതുപോലെ മാങ്ങ ചേർത്തിട്ടും ഉണ്ടാക്കാറില്ല. എൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്തത് കുറച്ച് നാൾ മുമ്പാണ്. പക്ഷെ ആ സമയത്ത് മാങ്ങയുടെ സീസൺ ആയിരുന്നില്ല. നല്ല പച്ചമാങ്ങ നോക്കിയിട്ട് കിട്ടിയിരുന്നില്ല. അപ്പൊ ഇപ്പം ആയിപ്പോ മത്തിയും കിട്ടി പച്ചമാങ്ങയും കിട്ടി നല്ലത്. അപ്പൊ ഒന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു വിഭവം കൂടിയാണ് ഈ ഒരു നാടൻ വിഭവം. എനിക്ക് തോന്നുന്നു എല്ലാ ഏരിയകളിലും ഉണ്ടാക്കാത്തൊരു വിഭവം കൂടിയാണ്. ഞാനും ഈ ഒരു രീതിയിൽ ആദ്യമായിട്ട് ട്രൈ ചെയ്യണം. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ തയ്യാറാക്കി നോക്കാം. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം. എന്തായാലും ഇഷ്ടപ്പെടും.